അപ്പോൾ നമസ്കാരം എല്ലാവർക്കും. നമ്മളിപ്പോൾ ഉള്ളത് വയനാട് ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് കൽപ്പറ്റ ബൈപ്പാസ് റോഡിലെ ഫ്ലവർ ഷോ ഗ്രൗണ്ടിൽ ഒരു അക്വാ ടണൽ എക്സ്പോ നടക്കുന്നുണ്ട്. ജിൻസും ഞാൻ അവിടെയാണുള്ളത്. അപ്പോൾ അക്വാ ടണൽ എക്സ്പോ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്നത് ഏറ്റവും ആകർഷണീയമായ മത്സ്യകന്യകക്കരികിലേക്കാണ്. അഞ്ച് മത്സ്യകന്യകകളാണ് ഇവിടെ ഈ മെർമെയ്ഡ് ഷോയിലുള്ളത്. ഏറ്റവും കൂടുതൽ ആളുകൾ സമയം ചെലവഴിക്കുന്നതും ഈ മത്സ്യകന്യകകളുടെ മെർമെയ്ഡ് എക്സ്പോ കാണാനാണ്.
മെർമെയ്ഡ് ഷോ നല്ല ഭംഗിയുള്ളതായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് മെർമെയ്ഡ് ഷോ. പിന്നെ നമ്മൾ ബുക്കിലൊക്കെ വായിച്ച എക്സ്പീരിയൻസ് മാത്രമേ ഇത്രയും കാലം ഉണ്ടായിരുന്നിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് നേരിട്ട് കാണാൻ പറ്റിയത്.
അത് മേച്ചി പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ, അടിപൊളിയായിട്ടുണ്ട്, ഇഷ്ടമായി.
ഇങ്ങനെ മസാജ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ കാണാലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു സെയിൽസ്മാൻ മാത്രമാണെന്നാ. പുള്ളി ഒരു എന്താണ് തെറാപ്പിസ്റ്റാണ് അല്ലേ?
തെറാപ്പിസ്റ്റാണ് നമ്മൾ.
ഫിസിയോതെറാപ്പിസ്റ്റാണ്.
അതെ അതെ.
എന്താണ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഈ മേളയിലാണല്ലോ കൂടുതൽ കാണുന്നത്?
കാരണം ഇതാകുമ്പോൾ നമ്മൾ കുറച്ച് പബ്ലിക്കിന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. കാരണം അവർക്ക് അതിനെക്കുറിച്ചുള്ള അതിൻ്റെ ബെനിഫിറ്റ് അറിയാൻ പറ്റും. ഇത് ചെയ്യുന്നതിൻ്റെ യൂസ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിത് ഓൺലൈനിൽ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തറിയാനാ? ഇതെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാനല്ലേ പറ്റത്തുള്ളൂ. ഇതിനെ കൊണ്ട് ഉപയോഗം അവർക്ക് അറിയില്ലല്ലോ.
ആ നേരത്തെ നമ്മുടെ ഈ കൈയൊക്കെ ചെന്നപ്പോഴത്തേക്ക് ഒരു ബ്ലഡിൻ്റെ സർക്കുലേഷൻ കുറച്ച് കൂടിയ പോലെ തോന്നി. എ- എ- ഇതാ ഏഴ് ഐറ്റംസ് ഇങ്ങനെ വിൽക്ക് വിൽക്കുകയാണല്ലേ?
ആ, ഇതിൽ ഏഴ് ഐറ്റംസ് ഉണ്ട്. മൊത്തം ഏഴ് ഐറ്റംസാണ് വരുന്നത് ഇതിൽ. ഇത് നമ്മുടെ ഈ ബ്ലഡിൻ്റെ സർക്കുലേഷൻ കൂട്ടാനും കാര്യം നമ്മുടെ ഈ കൈയിൻ്റെ തരിപ്പ്, മരവിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കൈക്ക് കഴപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ബ്ലഡിൻ്റെ സർക്കുലേഷൻ കൂടുന്നതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുട്ടിൻ്റെയൊക്കെ പെയിൻസ് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബാക്ക് പെയിന്, ശരീരവേദന, തോൾ വേദന, കഴുത്ത് വേദന, ഇതെല്ലാം മാറ്റാൻ പറ്റും. കാരണം നമ്മുടെ കൈവെള്ളയിൽ തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. കാരണം മനസ്സിലായില്ലേ? നമ്മുടെ കണ്ണ്, കാത്, തലച്ചോറ്, ഫേസ്, നമ്മുടെ സെക്കൻഡ് ഹാർട്ട്, പ്രഷർ പോയിൻറ്റ്സ്, നമ്മുടെ നട്ടെല്ലിൻ്റെ ഞരമ്പ്, ഇതെല്ലാം നമ്മുടെ കൈവെള്ളയിൽ തന്നെ കണക്റ്റ് ആവുന്നുണ്ട്. ജസ്റ്റ് നമ്മുടെ ആ ഒരു ബോർഡ് നോക്കുമ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ആ കൈ ജസ്റ്റ് ഒന്ന് സാർ ഒന്ന് പിടിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്?
ഓ അടിപൊളി, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് ആയിട്ടല്ലേ? ഇതുപോലെ ഈ കൈയും പിടിച്ചു നോക്കിയേ,
അത് കുറച്ച് ഹാർഡാ.
ആണല്ലേ? കാരണം നമ്മൾ ഡെയിലി ഇത് ചെയ്താൽ മാത്രമേ ഇതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ ഒരു വൺ വീക്കെങ്കിലും ആ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, നന്നായിട്ട് കിട്ടുന്നുണ്ട്.
അത്യാവശ്യം ഓർഡറൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
നമുക്കതിന് യാതൊരു കുഴ- കുഴപ്പമില്ല. കസ്റ്റമർ വരുമ്പോഴത്തേക്കും.
അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. നമ്മളിനി അടുത്ത സ്റ്റാളിലേക്ക് പോവാണ് അല്ലേ?
എന്നാണ് ജനങ്ങളിൽ നിന്നുള്ള ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം നമുക്ക് അറിയാൻ കഴിയും, ഈ ടണൽ എക്സ്പോയിൽ ടണലിൽ തന്നെ ഏറ്റവും വലിയ ടണലൻ ടണലിൽ നിന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഞങ്ങളിവിടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അത് നല്ല രീതിയിൽ ജനങ്ങൾക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ചു എന്നാണ് മികച്ച പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ വയനാട് ജില്ലയിൽ ആദ്യമായിട്ടാണ് മത്സ്യകന്യകകളെ കാണാൻ വേണ്ടി ജനങ്ങൾക്ക് അവസരം ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അത്തരത്തിലുള്ള പ്രദർശനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് വയനാട് ജില്ലയിൽ ആദ്യമായിട്ടാണ് ഈ പ്രദർശനം, മത്സ്യകന്യകളുടെ പ്രദർശനം ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഈ കൽപ്പറ്റ അക്വാ ടണൽ എക്സ്പോയിൽ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ജനങ്ങളുടെ ഇടയിൽ വലിയ രീതിയിലൊരു വൈറൽ എന്നൊക്കെ പറയാം, ആ രീതിയിൽ ജനങ്ങൾ ഏറ്റെടുത്തു. കാരണം നമ്മൾ ചെയ്ത പല പ്രൊമോഷൻ വീഡിയോസും അത് സോഷ്യൽ മീഡിയയിലൊക്കെ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സാണ് അതിനുണ്ടായത്. ആ വ്യൂവേഴ്സ് ശരിക്കും ഞങ്ങൾക്കിവിടെ ഗുണകരമായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ ജനങ്ങൾ നല്ല രീതിയിൽ ഇങ്ങോട്ട് അവധി ദിവസങ്ങളൊക്കെ പ്രത്യേകിച്ചും വളരെ വലിയ ക്രൗഡാണ് ഞങ്ങളെ ഈ എക്സ്പോയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇനിയും നമ്മളെ വിഷു അതുപോലുള്ള അവധികളൊക്കെ വരാനിരിക്കുകയാണ്. അന്നൊക്കെ നല്ല ഒരു തിരക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമുക്കൊരു മൂപ്പൻസ് മെഡിക്കൽസിൻ്റെ മെഡിക്കൽ എക്സ്പോയും കൂടി ആരംഭിച്ചിട്ടുണ്ട്. അതിനും നല്ല പ്രതികരണം, ഒട്ടനവധി കാര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട് അവർ. അതുപോലെ ഫ്രീ ചെക്കപ്പും ഒക്കെ അവർ മെഡിക്കൽ എക്സ്പോൻ്റെ ഭാഗമായിട്ട് അവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ ബോഡി ഒരു പ്രദർശനം അവരൊരുക്കിയിട്ടുണ്ട്. മറ്റു ഒട്ടനവധി കാര്യങ്ങൾ മെഡിക്കൽ എക്സ്പോൻ്റെ ഭാഗമായിട്ട് അവിടെ നടക്കുന്നുണ്ട്. അതും ജനങ്ങളുടെ ഇടയിൽ വളരെ നല്ല പ്രതികരണമാണ്, മികച്ച പ്രതികരണമാണ്. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ സ്റ്റാളുകളുണ്ട്, വളരെ വലിയ രീതിയിലുള്ള ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാത്തരം ഭക്ഷണങ്ങളും നമുക്ക് വിവിധ ടേസ്റ്റുകളിലുള്ള ഭക്ഷണങ്ങൾ ഞങ്ങളൊരു വലിയ ഫുഡ് കോർട്ട്, അപ്പോൾ നിങ്ങൾക്ക് പിറകിൽ കാണാൻ പറ്റും, വളരെ വലിയ രീതിയിലുള്ള ഒരു ഫുഡ് കോർട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ നമ്മളെ ഒരു എക്സ്പോ കാണാൻ ഇങ്ങോട്ട് വരുമ്പോൾ ആളുകൾക്കൊരിക്കലും നിരാശ സമ്മാനിക്കാത്ത വളരെ നല്ല രീതിയിലൊരു ഒരു എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാം കൂടി ഞങ്ങൾ ഈ ഒരുക്കിയിട്ടുള്ളത്. അത് നല്ല ഞങ്ങളെ ഈ ഒരു പരിപാടി വിജയിക്കുന്നതിന് വേണ്ടി നല്ല ജനങ്ങളുടെ നല്ല പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വയനാട് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ധാരാളം പരിപാടികൾ നടത്തിയല്ലോ. അത് ഏറ്റവും ശരിക്കും ഹൈലൈറ്റ് ആയത് ഇപ്പോൾ ഈ അക്വാ ടണൽ എക്സ്പോ ആണ് അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഡി ടി പി സി ആയിട്ട് സഹകരിച്ച് വയനാട് ഫെസ്റ്റ് എന്നൊരു പ്രോഗ്രാം നടത്തുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വയനാട് ഒരു മരണ വീട് പോലെയുള്ളത്, അതിന് നമുക്കൊരു കല്യാണ വീടാക്കണം. സത്യത്തിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ വന്നാൽ അറിയാം, ഇതൊരു കല്യാണ വീടാണ്. ഇവിടെ വളരെ തരത്തിലുള്ള ആഘോഷങ്ങളാണ്. കുട്ടികളായിക്കഴിഞ്ഞാലും മുതിർന്നവരായിക്കഴിഞ്ഞാലും എല്ലാവർക്കും കാണാൻ, കണ്ണിറച്ച് കാണാൻ മാത്രം ഇവിടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ടണലുകളായാലും മത്സ്യകന്യകളായാലും മെഡിക്കൽ എക്സ്പോ ആയാലും ഫുഡ് കോർട്ടായി കഴിഞ്ഞാലും അമ്യൂസ്മെൻറ്റ് പാർക്കായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചത്തിൽ നല്ല രീതിയിൽ നമുക്കിവിടെ വയനാട് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരുക്കാൻ പറ്റി.
ഈ വയനാട് ഫെസ്റ്റിൻ്റെ മറ്റേ കൂപ്പണൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ എല്ലാവർക്കും കടകളിൽ. അപ്പോൾ ഇവിടെ വന്ന് നൂറ് രൂപേൻ്റെ ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഈ കൂപ്പൺ ലഭ്യമാവും. നറുക്കെടുപ്പിൽ വിജയിയാവാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കൂപ്പൺ നമ്മളിവിടെ ഓരോ ടിക്കറ്റിൻ്റെ കൂടെയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വയനാട് ഫെസ്റ്റിൻ്റെ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ നറുക്കെടുപ്പിൽ രണ്ട് കൂപ്പൺ ഈ എക്സ്പോ കാണാൻ വന്നവർക്കാണ് കിട്ടിയത് തന്നെ.
ഈ വി ആർ ഷോയിൽ എന്തൊക്കെയാണ് ചേട്ടാ ഉള്ളത്?
വി ആർ ഷോയിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിമുകളാണ്. കുട്ടികൾക്കുള്ള ഗെയിമാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ അതുപോലെ തന്നെ മുതിർന്നവർക്കുള്ള ഗെയിമും ഉണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു അൾട്രേഷനാണ്. കാര്യം നമ്മൾ അതിലേക്ക് അലിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഈ വി ആറിൽ നമ്മൾ അത് മുഖത്ത് വെച്ച് കാണുമ്പോൾ തന്നെ നമ്മൾ അതിലേക്ക് അലിഞ്ഞ് അതിൽ യാത്ര ചെയ്യും പോലെയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അവൻ പറയും. വാ, നീ വാ.
ആ, എന്തൊക്കെയാണ് വി ആറിൻ്റെ ഒരു ഇവിടുത്തെ?
അല്ല, ഇത് ത്രീ സിക്സ്റ്റി ഡിഗ്രി പ്രോഗ്രാമാണ്. നമ്മുടെ കമ്പനിയുടെ പേര് ഐമാക്സ് എന്നാണ് വരുന്നത്. ഇതിപ്പോൾ നിലവിൽ കൽപ്പറ്റ ആ, വയനാട് ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നിലവിൽ ഇതിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പക്ക, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്നുണ്ട് ഈ പ്രോഗ്രാം. ആരും ഇതുവരെയായിട്ടും നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് കണ്ടിട്ട് നെഗറ്റീവായിട്ട് ഇന്നേ വരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതാണ് നമ്മളെ ഏക ഒരു
ഒരു എൺപത് വയസ്സായ മാമൻ വന്ന് കണ്ടിട്ട് ലാസ്റ്റ് ഷേക്കാൻ്റെ തന്നിട്ടാണ് പോയത്. പക്ഷേ അവർക്ക് അത്ര ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു.
ഓരോ ഓരോ ഏജിലും നമ്മളെ പ്രത്യേകം നമ്മൾ കൊടുക്കുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ ഏജിലും ഓരോ പ്രോഗ്രാമാണ്. കുട്ടികൾക്ക് ഒരു ഒരു പ്രോഗ്രാം, മുതിർന്നവർക്ക് ഒരു പ്രോഗ്രാം, അങ്ങനെ ഓരോ ഏജിലും ഓരോ പ്രോഗ്രാമാണ്. ആയിരത്തോളം പ്രോഗ്രാം ഈ സിസ്റ്റത്തിനകത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ ഏജിലും ഓരോ പ്രോഗ്രാം ആയതുകൊണ്ട് ഇപ്പോൾ മുതിർന്നവർ കാണുന്ന പ്രോഗ്രാം കുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതിൽ മറ്റേ ഗോസ്റ്റ് ഹൗസ് പോലെ പേടിപ്പിക്കുന്നു, അത് അങ്ങനെയല്ല പറയുന്നത്, പക്ഷേ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പക്ഷെ എല്ലാവർക്കും വളരെ
ഇവിടെ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു പത് പൊതുവെ വാർത്തകളിലൊക്കെ വരുന്നതാണ്, പല ആൾക്കാരും കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ പറയുന്ന വാർത്തകളൊക്കെ നമ്മൾ പൊതുവെ കണ്ടുവരുന്നതാണ്. അപ്പം ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ അടുത്തറിയാവുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും സാധനം മേടിക്കാൻ പോകുമ്പോൾ വഴിയിൽ ഏതെങ്കിലും ഒരാളിങ്ങനെ കുഴഞ്ഞു വീഴുക ആണെങ്കിൽ നമ്മൾ അവരുടെ ജീവൻ എങ്ങനെ രക്ഷിക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒരാൾ കുഴഞ്ഞു വീഴുന്നത് രണ്ട് രീതിയിലുണ്ട്. ഒന്നെന്ന് പറയുമ്പോൾ ചിലപ്പം രാവിലെ ആഹാരമൊന്നും കഴിക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടൊക്കെ തലകറങ്ങി വീഴുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ നമ്മൾ ജസ്റ്റ് വിളിച്ചാൽ തന്നെ അവർ ചിലപ്പം ഉണരും. അല്ല അല്ലാതെ ഈ അബോധാവസ്ഥയിൽ തലകറങ്ങി പോകുന്ന ആൾക്കാർ, അങ്ങനെ വീണ് പോകുന്ന ആൾക്കാരെ നമ്മൾ ജീവൻ എങ്ങനെ അവർക്ക് വീണ്ടെടുക്കാം, അവർക്ക് മൂന്ന് ടു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റിനുള്ളിലൊക്കെ അവരുടെ ജീവൻ തിരിച്ചെടുക്കാൻ പറ്റുന്ന ഉണ്ടെങ്കിൽ നമ്മൾ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ദൈവതുല്യൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ജീവൻ എങ്ങനെ നിലനിർത്താൻ അല്ലെങ്കിൽ അവരുടെ ജീവൻ എങ്ങനെ തിരിച്ചെടുക്കാമെന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പം
നമ്മളിപ്പോൾ അത് കാ- കാണിക്കാൻ പോവാണ് അല്ലേ?
ആ നമ്മളത് കാണിക്കാൻ പോവാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ഇപ്പോൾ റോഡിൽ ഒരാൾ കുഴഞ്ഞു വീണെന്ന് വെച്ചോ. കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞൊക്കെയാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം അവരെ ഒരു നിരപ്പായ ഒരു സ്ഥലത്ത് കിടത്തുക. ആ സീൻ സേഫ്റ്റി എന്ന് പറയും. ആ നിവർത്തി കിടത്തുക, നേരായ അവരുടെ നട്ടെല്ലൊക്കെ നിവർന്ന് നേരെ ഒരു പ്രതലത്തിൽ കിടത്തുക.
നിവർ നിവർത്തി കിടക്കാം.
എന്നിട്ട് നമ്മൾ നേരെ അവരെ ഒന്ന് തട്ടി വിളിക്കുക. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഷുഗർ അളവ് കുറഞ്ഞിട്ടാണ് അവർ പോയെന്നുണ്ടെങ്കിൽ, അവർ തലകറങ്ങി വീണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് തട്ടി വിളിക്കുമ്പോൾ തന്നെ അവർ ഉണരും. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ തട്ടി വിളിക്കുമ്പോൾ തന്നെ അവർ അവർ ഉണർന്നു വരും. അല്ല അല്ലാതെ ഈ അബോധാവസ്ഥയിൽ ഹൃദയം നിന്ന് പോയി ശ്വാസമൊക്കെ എടുക്കാൻ പറ്റാതെയാണ് അവസ്ഥയിലാണ് അദ്ദേഹം കുഴഞ്ഞ് വീണതെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആ ടെക്നിക്കാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുത്തെ ആ ഒരു എല്ല്, ഇവിടുത്തെ ഈ ഷോൾഡറിൻ്റെ അവിടുത്തെ ഒരു എല്ലിൻ്റെ അവിടെ നമ്മളിങ്ങനെ തട്ടി കൊടുക്കും. ഇങ്ങനെ ചേട്ടാ ചേട്ടാ, അത് ആണാണെങ്കിൽ ചേട്ടാ, അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ അത് സ്ത്രീ ആണെങ്കിൽ നമ്മൾ ചേച്ചി എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കും. അത് അതിന് റെസ്പോൺസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, അതിന് നമ്മൾ അതിന് പ്രതികരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന നമ്മൾ നേരെ നോക്കുന്നത് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നാണ്. ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുന്നത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ മൂക്കിൻ്റെ താഴെ കൈ വെച്ചിട്ട് നമ്മൾ ശ്വാസം പോകുന്നുണ്ടോ ഇല്ലയോ നോക്കും. രണ്ടാമത്തേതായിട്ട് നമ്മൾ സാധാരണ കാണുന്നതാണ് ഇപ്പം ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരാൾ ശ്വാസം എടുക്കുമ്പോഴൊക്കെ വയറ് പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത്. ഈ രണ്ട് മെത്തേഡാണ് നമ്മൾ അയാൾ ശ്വാസം എടുക്കുന്നുണ്ടോ ഇല്ലയോ നോക്കുന്നത്. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് മൂക്കിൻ്റെ താഴെ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ നോക്കുക, ശ്വാസം പോകുന്നുണ്ടോ ഇല്ലയോ എന്ന്. രണ്ടാമത്തത് നമ്മൾ വയറിൻ്റെ അവിടെ നോക്കുക, പൊങ്ങുന്നോ താഴുന്നുണ്ടോ. ഇത് രണ്ടും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, ഹൃദയം നിന്ന് പോയി ശ്വാസം എടുക്കാത്തതാണ് കാരണം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇതൊരു എമർജൻസി സിറ്റുവേഷനാണ്, നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യമാണ്. അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സി പി ആർ കൊടുക്കാന്ന് പറയും, ഈ കാർഡിയോ പൾമണറി റെസിസ്റ്റേഷൻ. ഇത് നാല് തരത്തിലാണുള്ളത്. ഒന്ന് സ്റ്റാൻഡേർഡ് സി പി ആർ ഉണ്ട്, രണ്ടെന്ന് പറയുന്നത് hands only C P R, മൂന്നെന്ന് പറയുന്നത് പീഡിയാട്രിക് സി പി ആർ, നാലാമത്തേന്ന് പറയുന്നത് C P R with A E D എന്ന് പറയും. എ ഇ ഡി എന്ന് പറയുമ്പോൾ ഓട്ടോമേറ്റഡ് ഇലക്ട്രിക് ഡീഫിബ്രിലേറ്റർ എന്ന് പറയും. എന്ന് പറയുന്നത് നമ്മുടെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു രണ്ട് പാഡ് നമ്മുടെ ഇവിടെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഷോക്ക് കൊടുക്കും. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഒരു ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുമ്പോൾ ഹൃദയത്തിൻ്റെ നിലച്ചു പോയ ഹൃദയം പ്രവർത്തിച്ചെടുക്കുക എന്നാണ് ആ ആ ഉദ്ദേശം. അപ്പോൾ നമുക്കിപ്പോൾ വഴിയിലൊക്കെ ഇങ്ങനെ കിടക്കുന്ന ആളെയൊക്കെ നമുക്ക് ഈ മെഷീൻ കിട്ടണമെന്ന് ഇല്ല, ഈ മെഷീൻ കിട്ടണമെന്നില്ല. പിന്നെ നമുക്കൊരു സ്റ്റാൻഡേർഡ് സി പി ആർ എന്ന് പറയുമ്പോൾ അതിനൊരു റേഷ്യോ ഉണ്ട്, തേർട്ടി is to to എന്നൊക്കെ പറയുന്നതാണ് സ്റ്റാൻഡേർഡ് റേഷ്യോ. അത് അഡൾട്ട്സിന്, എന്നുവെച്ചാൽ മുതിർന്ന ആൾക്കാർക്കൊക്കെ അത് കൊടുക്കുന്നത് തേർട്ടി is to to. പിന്നെ പീഡിയാട്രിക് കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ fifteen is to is to two എന്ന് പറയുന്ന റേഷ്യോയിലൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ പൊതുവേ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സി പി ആർ ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതിനാണ് hands only C P R എന്ന് പറയുന്നത്. Hands only C P R എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ പറഞ്ഞ പോലെ പേഷ്യൻറ്റ് സേഫ്റ്റി, നമ്മൾ പേഷ്യൻറ്റിനെ ആദ്യം നേരെ നിവർത്തി കിടത്തുക. അദ്ദേഹത്തിൻ്റെ നട്ടെല്ല് വളഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സി പി ആർ കൊടുക്കുന്ന സമയത്ത് നമ്മളിവിടെ നെഞ്ചിൻ്റെ അവിടെ കംപ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ വളഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കംപ്രസ് ചെയ്യുന്ന സമയത്ത് നടു ഒടിയാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് അത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരായ കിടത്തണമെന്ന് പറയുന്നത്. അങ്ങനെ നേരായ കിടത്തിയതിന് ശേഷം നമ്മളിതുപോലെ റെസ്പോൺസ് ഉണ്ടോ നോക്കുക. ചേട്ടാന്ന് വിളിച്ചിട്ട് റെസ്പോൺസ് ഇല്ല, നമ്മൾ ശ്വാസം ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ട് ശ്വാസം എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ എന്തായാലും ഒരാൾ കുഴഞ്ഞു വീഴുമ്പോൾ എന്തായാലും ചുറ്റും കൂടുമല്ലോ ആൾക്കാർ. അപ്പോൾ നമ്മൾ ഇതെല്ലാം നോക്കുന്നതിനിടയ്ക്ക് ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത ആളുടെ അടുത്ത് പറയുക, ഇങ്ങനെ പെട്ടെന്ന് ആംബുലൻസ് വിളിക്കാൻ പറയുക. ആംബുലൻസിൻ്റെ എമർജൻസി നമ്പറാണ് നൂറ്റിയെട്ട്. ഇപ്പോൾ ഇവിടെ വന്ന പല ആൾക്കാർക്കും ആംബുലൻസിൻ്റെ എമർജൻസി നമ്പർ അറിയത്തില്ല. അവർ നൂറ്റി ഒന്നും ആയിരത്തി തൊണ്ണൂറ്റെട്ടും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ അത് തടയാനായിട്ട് അവർ പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിക്കുക. നൂറ്റിയെട്ടാണ് എമർജൻസി നമ്പർ. അപ്പോൾ പെട്ടെന്ന് ആംബുലൻസ് വിളിക്കുക. ചിലപ്പോൾ നമ്മൾ ഈ കിടക്കുന്ന ആൾ ഇവിടെ കിടക്കുന്നിടത്തുനിന്ന് ആംബുലൻസ് ഇപ്പോൾ അടുത്ത് വരണമെന്നില്ല, ഇപ്പോൾ അടുത്തുണ്ടാവണമെന്നില്ല, എത്ര ദൂരത്ത് വേണമെങ്കിലും അവിടുന്ന് അവിടുന്ന് വരണം. അപ്പോൾ അതിനുവേണ്ടി അവിടുന്ന് ഇത്രയും ദൂരം നമ്മുടെ റോഡിൻ്റെ മോശമായ അവസ്ഥയിലൂടെയൊക്കെ അവർ ഇവിടം വരെ വരണമെന്നുണ്ടെങ്കിൽ അത്രയും നേരത്തിനുള്ളിൽ അവരുടെ ജീവൻ നിലനിർത്താനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു മെത്തഡാണ് ഈ സി പി ആർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം ആംബുലൻസ് വിളിച്ചെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമ്മുടെ ഈ നെഞ്ചിൽ നമുക്ക് അമർത്തി കൊടുക്കുകയാണ്. ആ നിന്ന് പോയ ഹൃദയം, നിലച്ചു പോയ ഹൃദയത്തിനെ നമ്മൾ തിരിച്ചെടുപ്പിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ കൈകൾ രണ്ടും ഇങ്ങനെ പിടിക്കുക, നമ്മുടെ കംഫർട്ടിനനുസരിച്ച് ഒന്നെങ്കിൽ ഇങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ നേരെ ആ ഒരു വ്യക്തിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ ഈ രണ്ട് നിപ്പിൾ, ഇത് നിപ്പിളിൻ്റെ നടുക്കായിട്ടും ഈ വാരിലെല്ലാം കൂടെ ചേരുന്നവരെ എല്ലാം ഉണ്ട് നടുക്കായിട്ട്, അതിനെ നമ്മൾ പറയുന്നതാണ് സ്റ്റേണം എന്ന് പറയും. ഈ സ്റ്റേണത്തിൻ്റെയും ഈ രണ്ട് നിപ്പിളിനും ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലത്ത് നമ്മൾ നമ്മളിങ്ങനെ കൈ വെക്കുക. നമ്മളിപ്പോൾ ഒരാളിങ്ങനെ അബോധാവസ്ഥയിൽ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വഴിയിൽ കിടക്കുന്ന സമയത്ത് സ്കെയിൽ എടുത്തുകൊണ്ട് വന്ന് നമുക്ക് നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ രണ്ടിനും നടുക്ക് വരുന്നത് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ വ്യക്തിൻ്റെ തൊട്ട് മുകളിൽ തന്നെ നമ്മുടെ ഈ ഒരു ബോഡി, നമ്മുടെ ശരീരം ഇത്രയും അവരുടെ തൊട്ട് മുകളിൽ തന്നെ ഇങ്ങനെ വരുത്തുന്ന രീതിയിൽ നിൽക്കുക. നിന്നിട്ട് ശേഷം ഒരു രണ്ട് ടു മൂന്ന് ഇഞ്ച് താഴേക്ക് നമ്മൾ ഇങ്ങനെ ഞെക്കി കൊടുക്കുക, ഇങ്ങനെ ഞെക്കി കൊടുക്കുക. ഒരു മിനിറ്റിൽ നൂറ് ടു നൂറ്റി ഇരുപത് കംപ്രഷൻ വരെയാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഇതിന് പറയുന്നത് ഹാൻഡ്സ് ഉള്ള സി പി ആറിന് പറയുന്നത് നൂറ് ടു നൂറ്റി ഇരുപത് കംപ്രഷൻ വരെ കൊടുക്കണമെന്നാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് കൂടി നമ്മുടെ എനർജി കൊടുത്തിട്ടാണ് ആ ഹൃദയം നമുക്ക് തിരിച്ചെടുപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് ഒറ്റ സ്ട്രെച്ചിൽ നൂറ് ടു നൂറ്റി ഇരുപത് എടുക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുടെ അടുത്ത് പറയുക, ഇതൊന്ന് നോക്കിക്കോ, ഞാൻ ഇപ്പോൾ കുഴയാണെങ്കിൽ ഇതൊന്ന് കണ്ടിന്യൂ ചെയ്യണം, ബാക്കി നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളത് കൊടുക്കുകയാണ്. അപ്പം തന്നെ ഇത് പെട്ടെന്ന് ചെയ്യുന്ന പരിപാടിയാണ്. പെട്ടെന്ന് ബ്രീത്ത് ഉണ്ടോ നോക്കുക, ആംബുലൻസ് അടുത്ത ആളുടെ ആംബുലൻസ് വിളിക്കുക, പറയുക. പെട്ടെന്ന് തന്നെ നമ്മൾ കൈ ഇങ്ങനെ വെക്കുക, എന്നിട്ടിങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഇങ്ങനെ എണ്ണി എണ്ണി നൂറ് നൂറ്റി ഇരുപത് എത്തത്തില്ല. അപ്പോൾ ഒരു ഇരുപത്തെട്ടൊക്കെ ആയെന്ന് വെച്ചോ, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്, ഞാൻ ഞാൻ എക്സോസ്റ്റ് ആയി അല്ലെങ്കിൽ ഞാൻ കുഴഞ്ഞു, ഇത് ബാക്കിയൊന്ന് കൊടുക്കാൻ പറയുമ്പോൾ അടുത്ത ആൾ പെട്ടെന്ന് തന്നെ അടുത്ത ആൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിനുള്ളിൽ തന്നെ പെട്ടെന്ന് അത് കൊടുത്തിരിക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ഒരു ഋതത്തിൽ കൊടുത്തു, ഒന്ന് രണ്ട് മൂന്ന് നാല്, ആ ഒരു ഋതത്തിൽ കൊടുത്തിട്ട് അടുത്ത ആൾ വരാൻ അവരൊരു ഡിലേ വന്നു കഴിഞ്ഞാൽ, ഒരു ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് അവിടെ ഒരു ഡിലേ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത്രയും കൊടുത്തത് വെറുതെ ആയിപ്പോയി. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഞാൻ അതിനാണ് നേരത്തെ പറഞ്ഞത് ഞാൻ ഇതുപോലെ കുഴയാണ് പെട്ടെന്നൊന്ന് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹവും ഇതുപോലെ കൊടുത്ത് ഒരു മുപ്പത് നാൽപ്പത് ആകുമ്പോഴത്തേനും തന്നെ എത്രയായി, ഞാൻ ആദ്യം ഒരു മുപ്പത് കൊടുത്തു, പിന്നെ ഒരു നാൽപ്പതും കൂടെ ആകുമ്പോഴത്തേനും എഴുപതായി, ബാക്കി ഒരു മുപ്പതും കൂടെ കിടപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം കുഴഞ്ഞു കഴിയുമ്പോൾ ഞാൻ അടുത്ത സെക്കൻഡിൽ തന്നെ ഞാൻ പെട്ടെന്ന് കൈ അവിടെ സെറ്റ് ചെയ്ത് വെച്ചു കൊടുക്കുക, ബാക്കി കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ നൂറ് ടു നൂറ്റി ഇരുപത് കൊടുത്തതിന് ശേഷവും അദ്ദേഹം റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് കണ്ടിന്യൂ ചെയ്യുക. ഇപ്പോൾ ആ സി പി ആർ കൊടുക്കുന്നത് കണ്ടിന്യൂ ചെയ്യുക. ഇപ്പോൾ അത് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം റെസ്പോണ്ട് ചെയ്ത് അദ്ദേഹം ഉണരുകയാണെങ്കിൽ നമ്മൾ ചോദിക്കുക, ചേട്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് അവരെ അങ്ങ് വിട്ട് കളയരുത്. അവർ ചിലപ്പോൾ ഇപ്പോൾ അദ്ദേഹം പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ വീട്ടിൽ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അദ്ദേഹം പോകും. കുറച്ച് കഴിയുമ്പോൾ വേറെ എവിടെയെങ്കിലും ഇതുപോലെ പോയി കിടന്ന് കുഴഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആംബുലൻസ് വരുന്നിടം വരെ അവരെ അവിടെ കൂടെ ഇരുത്തുക. എന്നിട്ട് ആംബുലൻസ് വന്നതിന് ശേഷം അവരുടെ കൂടെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുക. ഇത് അഥവാ അവർ പിന്നെ നമ്മൾ ഇത് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ റെസ്പോണ്ട് അവർ എണ്ണീറ്റില്ല എന്നുണ്ടെങ്കിൽ ആംബുലൻസ് വരുന്നിടം വരെ നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുക. ആംബുലൻസ് വന്നതിന് ശേഷം ആംബുലൻസിനകത്ത് ഇതുപോലെ എമർജൻസി മെഡിക്കലിലെ ടീംസ് മെമ്പേഴ്സ് കാണും, ആംബുലൻസിൽ മരുന്നുകൾ കാണും. ഈ ഇങ്ങനെ പോയ ആൾക്കാരെയൊക്കെ ഹൃദയം വീണ്ടും പ്രവർത്തനം വീണ്ടെടുക്കാനുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആംബുലൻസിൽ കയറ്റിയിട്ട് ആ മരുന്നുകൾ കൊടുത്ത് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് വരെ നമ്മൾ ജീവൻ രക്ഷിക്കാനുള്ള പ്രക്രിയയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
എന്താ പേരെന്താ നമ്മുടെ?
എൻ്റെ പേര് ശരത്ത്.
ശരത്ത് നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആൾക്കാർക്ക് നല്ലൊരു ഇൻഫർമേറ്റീവ് ആയിട്ട് സംഭവമാണല്ലോ ഇത്. കൊച്ചു കുട്ടീനെയും കാണുന്നുണ്ടല്ലോ, അതെന്താ സംഭവം?
അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കുഞ്ഞു കുട്ടികൾക്ക് നമുക്ക് സി പി ആർ കൊടുക്കുന്ന ഇതുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പീഡിയാട്രിക് സി പി ആർ. ഈ പീഡിയാട്രിക് സി പി ആർ എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് വിരൽ ഇങ്ങനെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ രണ്ട് വിരൽ കൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിപ്പിളിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ആ ഒരു റീജിയനിൽ നമ്മളിങ്ങനെ ഞെക്കി കൊടുക്കുകയാണ് രണ്ട് വിരൽ കൊണ്ട്. കാരണം കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങൾക്ക് നമുക്കിങ്ങനെ കൈ വെക്കുമ്പോൾ തന്നെ അവർക്ക് വാരിയെല്ലൊക്കെ വീട് എന്താ വെച്ചാൽ ഉണ്ടായി വരുന്നേ ഉള്ളൂ, എന്ന് വെച്ചാൽ ഉണ്ടായതല്ല, സെറ്റായി വരുന്നേ ഉള്ളൂ, അവർക്ക് എനർജി ആ ഒരു സ്ട്രെങ്ത് കിട്ടി വരുന്നേ ഉള്ളൂ.
സെറ്റായി വരുന്നല്ലോ.
അപ്പോൾ നമ്മുടെ നമ്മുടെ കൈ, നമ്മുടെ അത്രയും കൈ കൊണ്ട് നമ്മളിങ്ങനെ ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഒടിഞ്ഞ് കുഞ്ഞിൻ്റെ ജീവൻ അങ്ങനെ പോകാനുള്ള സാധ്യതയുണ്ട്. കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ നമ്മൾ രണ്ട് വിരൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ കംപ്രസ് ചെയ്ത് കൊടുക്കുക. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പതിനഞ്ച് is to to എന്നുള്ള റേഷ്യോയിലാണ് നമ്മൾ പോകുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ നൂറ് നൂറ്റി ഇരുപത് കംപ്രഷൻ റേറ്റിൽ ഇങ്ങനെ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ട് തമ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുക, തള്ളവിരൽ കൊണ്ട് നമുക്കിങ്ങനെ കംപ്രസ് ചെയ്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ഡമ്മി ഇവിടെ കൊണ്ടുവര ഈ കുഞ്ഞുങ്ങളുടെ ഡമ്മി ഇവിടെ കൊണ്ടുവന്നത് ചോക്കിംഗ് എന്ന് പറയുന്ന ഒരു മെത്തേഡ് ചെയ്യാനാണ്. ചോക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ ഏറ്റവും വലിയ പ്രക്രിയ ഒരു പ്രകൃതമാണ് കുഞ്ഞു സാധനങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതെടുത്ത് വിഴുങ്ങുന്നത്. നട്ട്, കോയിൻ, പിന്നെ കളിപ്പാട്ടത്തിൻ്റെ കുഞ്ഞു കാറിൻ്റെയൊക്കെ ടയർ, അതൊക്കെ എടുത്ത് വിഴുങ്ങുന്നത്. അതെങ്ങനെ അത് വിഴുങ്ങിക്കഴിഞ്ഞാൽ, അതിപ്പോൾ നമ്മുടെ കണ്ണിൽ പെട്ടു, അത് കുഞ്ഞത് വിഴുങ്ങിയെന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെ ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാം? അത് തടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ശ്വാസം മുട്ടി കുഞ്ഞ് മരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് പുറത്തെടുക്കാം, ആ കുടുങ്ങിയിരിക്കുന്ന സാധനം എങ്ങനെ പുറത്തെടുക്കാമെന്നാണ് അതിന് വേണ്ടിയിട്ടാണ് ഈ പിഴി ഈ ഡമ്മി ഇവിടെ കൊണ്ടുവന്നത്.
അതിപ്പോൾ എങ്ങനെ ചെയ്യുന്നു? ഒന്ന് ചെയ്ത് കാണിച്ചേ.
അത് ചെയ്ത് കാണിക്കാനായിട്ട് ശ്രീരാഗ്.
നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കുട്ടി ഇങ്ങനെ കുടുങ്ങിപ്പോയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ കുട്ടിയെ വേഗം കയ്യിലേക്ക് എടുക്കുക. ചെറിയ കുട്ടിയാണെങ്കിൽ കയ്യിൽ തന്നെ വെച്ച് നമ്മളിങ്ങനെ വെച്ചിട്ട് ഈ രണ്ട് വിരലുപയോഗിച്ച് വാ കുട്ടിയുടെ വായ തുറന്നിട്ട് ഇങ്ങനെ തുറന്ന് പിടിക്കുക. എന്നിട്ട് കൈ മെല്ലെ ഇങ്ങനെ വെച്ചിട്ട് പുറം ഭാഗത്തുനിന്ന് കൈ കൊണ്ട് മുന്നോട്ടേക്ക് തട്ടുക. അങ്ങനെ തട്ടി തട്ടിക്കൊണ്ടിരുന്നാൽ കുടുങ്ങിയ സാധനം പുറത്തേക്ക് വരും. അപ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ തുറന്ന് പിടിക്കുന്നതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ചില കുട്ടികളതിങ്ങനെ ഇവിടെ എവിടെയും വായിൽ തന്നെ കുടുങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട്, കുടുങ്ങി നിൽക്കും.
തൊണ്ടയിലൊക്കെ കുടുങ്ങി.
അപ്പോൾ വായ തുറന്ന് പിടിച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് തന്നെ എങ്ങനെയും വേറെ എവിടെയും കുടുങ്ങാതെ തന്നെ പുറത്ത് പോകും. ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ചുകൂടി വലിയ കുട്ടികളാകുമ്പോൾ നമ്മൾ ഒരു ചെയറിലേക്ക് ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ഈ മുട്ടുമ്മലേക്ക് ഇങ്ങനെ കിടത്തുക. എന്നിട്ട് ഇവിടുന്ന് കൈ ഇങ്ങനെ വെച്ച് വായിലേക്ക് തുറന്ന് വെച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മേലെയും താഴോട്ടേക്ക് ഇങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ വായിലേക്ക് കുടുങ്ങിയത് കോയിനാണെങ്കിലും എന്തെങ്കിലും കുരുവാണെങ്കിലും ടയറാണെങ്കിലും അങ്ങനത്തെ കാര്യം ടോയ്സിൻ്റെ പാർട്സൊക്കെ ആണെങ്കിൽ പുറത്തേക്ക് വരും. അങ്ങനെ ചെയ്തിട്ട് കൂടുതൽ കുഴപ്പം കുട്ടികൾക്ക് എന്തെങ്കിലും വായിലെന്തെങ്കിലും ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. കാരണം ഉള്ളിൽ ഈ കോയിനോ ടോയ്സോ കുടുങ്ങിയ ചില മൂർച്ചയുള്ള ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ തൊണ്ടയിൽ മുറിവുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അത് ഉള്ളിലേക്ക് ബ്ലീഡിങ് ആയിട്ട് കുട്ടിക്ക് വേറെ കുഴപ്പങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്, സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ട് കൂടുതൽ കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളത് ജസ്റ്റ് ഒബ്സർവേഷനൊക്കെ നോക്കി കഴിഞ്ഞിട്ട് വരിക. അതാണ് ഈ ചോക്കിങ്ങിൽ പറയാനുള്ളത്.
അപ്പം നമ്മളിപ്പം മൂപ്പൻസ് മെഡിക്കൽ കോളേജിൻ്റെ മെഡിക്കൽ എക്സ്പോയിലാണുള്ളത്. അവിടെ വെച്ചാണ് ഇവർ ഈ രണ്ടുപേരും ഇങ്ങനെ ഈ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന സംഭവം. അത് ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവൻ രക്ഷിക്കുന്ന സംഭവമാണ് പറഞ്ഞ് വിശദീകരിച്ചത്. അതായത് ഒരു വലിയ മനുഷ്യൻ്റെ ജീവൻ എങ്ങനെ രക്ഷിക്കാം, ഒരു ചെറിയ കുട്ടിയുടെ ജീവൻ എങ്ങനെ രക്ഷിക്കാം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ആളുകൾ കണ്ട് കുറച്ചൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, ഡെമോ ഒക്കെ ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കും നമ്മുടെ സമൂഹത്തിൽ അല്ലേ നമ്മുടെ ആൾക്കൂട്ടത്തിനിടയ്ക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ജീവനൊക്കെ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിയും. അതിനപ്പോൾ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുകയാണ് നമ്മൾ.
ഇപ്പോഴത്തെ ഒരു തലമുറയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരാളിങ്ങനെ കുഴഞ്ഞ് വീഴുക അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുത്തുകൊണ്ട് പോകുന്ന ഒരു പ്രക്രിയയാണ്.
അപ്പോൾ
ഈ ഫോണും കൊണ്ട് പോയി മറ്റ് കുറേ ആൾക്കാരെ അറിയിച്ചിട്ട് കാര്യമില്ല, അവരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള എമർജൻസിയിൽ ഫസ്റ്റ് എയ്ഡ് പോലെ കാര്യങ്ങൾ പഠിക്കുക, പറ്റുന്ന അത്ര ആൾക്കാരുടെ ജീവൻ രക്ഷിക്കുക.
കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വന്നപ്പോൾ ഇവിടെ വലിയൊരു ആൾക്കൂട്ടവും അവരെ നിങ്ങൾ പഠിപ്പിക്കുന്നതൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ ഉപകാരമായി ഏതായാലും. ഓക്കെ, അപ്പോൾ രണ്ടുപേർക്കും thanks കേട്ടോ, നന്നായിട്ട് വിശദീകരിച്ചല്ലോ. അപ്പോൾ അത് അക്വാ ടണൽ എക്സ്പോയിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇത് ഈ മാസം അവസാനം വരെയാണ് ഉണ്ടാവുക. വെക്കേഷൻ കാലത്താണ് കുട്ടികൾക്കൊക്കെ നന്നായി എൻജോയ് ചെയ്യാൻ വേണ്ടി, കുടുംബത്തോടൊപ്പം എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വയനാട് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ അക്വാ ടണൽ എക്സ്പോ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരും വരിക, എല്ലാവരും ക്ഷണിക്കുകയാണ്. ഇതുള്ളത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൽപ്പറ്റ ടൗണിലെ ബൈപ്പാസ് റോഡിൽ ഫ്ലവർ ഷോ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ വയനാട് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള അക്വാ ടണൽ എക്സ്പോ നടക്കുന്നത്. ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.